അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല മഴ, മഴ ഇപ്പം അങ്ങോട്ട് തോർന്നിട്ടേ ഉള്ളൂ. ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറേ ദിവസമായല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാൻ നല്ലോണം മടിയാ. മടിയായതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ആകെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. എന്തോ എടുത്തിപ്പോൾ വീഡിയോ ഇടാനാ. ഞങ്ങളുടെ അലപ്പും വിളി അല്ലാതെ ഇത് തന്നെയല്ലേ നിങ്ങൾ എന്നും കേൾക്കുന്നേ. നിങ്ങൾക്ക് മടുത്താലോ, അതുകൊണ്ട്. എന്ത് പറ്റി മോളെ മിണ്ടാത്തേ? അമ്മയ്ക്ക് ആകെ സങ്കടം.
എനിക്കൊരു വിഷമമുണ്ട്.
എല്ലാവരും എല്ലാവരും എമ്പുരാന്റെ ടിക്കറ്റ് അമ്മ യൂട്യൂബിൽ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എമ്പുരാന്റെ ടിക്കറ്റ്, എമ്പുരാന്റെ ടിക്കറ്റ്. സാരമില്ല അമ്മേ, നമുക്ക് പോയി കാണാം എന്നേലും.
ഞാൻ ആഗ്രഹിച്ചിരുന്നു അത് വരുമ്പോ ഒന്ന് കാണണമെന്ന്. ഞാനന്ന് ലാലേട്ടന്റെ ഒരു, ഇപ്പൊ വയ്യാതായ പിന്നെ ലാലേട്ടന്റെ ഒരു പടവും വിടുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. പണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ഗൾഫിൽ നിന്ന് വന്ന സമയത്തായിരുന്നു എൻ്റെ എള്ളേക്കിലുള്ള അനിയത്തി ഒരാളുണ്ട് ഓമന എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരിക്ക് ഒരു വയ്യ വയ്യാഴിക ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരിയെ കൊണ്ട് പത്തനംതിട്ട ആശുപത്രി അഡ്മിറ്റ് ആയി. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസത്തോളം ആശുപത്രി തന്നെ കിടക്കേണ്ടി വന്നു. വീട്ടിലോട്ട് പോയിട്ടേ ഇല്ല. ആ സമയത്താണ് കിലുക്കം, പിന്നെ പിന്നെന്തായിരുന്നു മോഹൻലാൽ ഒരു രണ്ട് മൂന്ന് സിനിമ. ആ സിനിമ എല്ലാം സന്ധ്യ ആകുമ്പം ഫുഡ് കഴിക്കാനാന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ചെറിയ ഇവളെന്റെ കയ്യും പിടിച്ച് നടക്കും. സിനിമാ തിയേറ്ററിന്റെ കുറച്ച് ഇപ്പുറത്ത് വന്ന അവിടെ പിടിച്ചു നിർത്തും. അക്കച്ചി നമുക്ക് സിനിമ കണ്ടാലോ? ആ ഒരു സിനിമ പത്ത് പ്രാവശ്യം ഇറങ്ങുന്ന സിനിമ മൊത്തം. ഇടി കൈ പൈസ ഇല്ലെന്നൊന്നും പറഞ്ഞ അവക്ക് എവിടെ,
അല്ലമ്മേ, ടിക്കറ്റ് എടുത്താൽ നടുവേദനയൊക്കെ അല്ലേ, എങ്ങനെ പോവും?
അവക്ക് അത് നടുവേദന ആണെങ്കിലും ഞാൻ എങ്ങനെയും പോവും,
ടിക്കറ്റ് കിട്ടണ്ടേ? ടിക്കറ്റ് എങ്ങും ഇല്ല. എന്ത് ചെയ്യും?
എവിടെയെങ്കിലും കിട്ടുമായിരിക്കും.
അഥവാ ടിക്കറ്റ് കിട്ടിയാ പോവാവോ?
കിട്ടിയോടി കള്ളി?
എന്താ ചിരി, എന്താ ചിരി.
കിട്ടി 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 ടിക്കറ്റ് കിട്ടി. ആ സമാധാനത്തെ
ടിക്കറ്റൊക്കെ ഞാൻ എന്ന് ടിക്കറ്റ് ഞാൻ തിങ്കളാഴ്ച എടുത്തു. ഏട്ടനെ ഏട്ടൻ തിങ്കളാഴ്ച എനിക്ക് എടുത്തു തന്നു ടിക്കറ്റ്.
സമാധാനത്തോടെ ഞാൻ ഇച്ചിരി കാവ് കുടിക്കട്ടെ.
അമ്മയോട് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അമ്മ ഇപ്പഴാ അറിയുന്നത്. അമ്മ എന്നോ തുടങ്ങിയതാണോ ലാലേട്ടന്റെ പടം.
കള്ളിയാട്ടോ ലൂസിഫർ
എന്നോട് ഞാൻ കഴിഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് കണ്ടു, മറ്റേ എമ്പുരാനില് തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോ. ആരോ തിരിഞ്ഞു നിൽക്കുക, വില്ലനാന്ന് തിരിഞ്ഞു നിൽക്കുക, ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മന്തി ഫ്രീ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. അപ്പൊ അമ്മ അതെനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, എടി എന്നാലും ആരായിരിക്കും വില്ലൻ, ഈ കാണാൻ പോവാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ ഭയങ്കര സെന്റി. ഞാൻ അപ്പോഴും ഞാൻ വിട്ടു പറഞ്ഞില്ല കേട്ടോ ടിക്കറ്റ് എടുത്ത കാര്യം. അമ്മയോട് ഞാൻ പറഞ്ഞതേ ഇല്ല.
ഭയങ്കര സാധനം നീ പൊടിയുണ്ട്.
ഇതൊക്കെയല്ലേ രസം.
ഇത്രയും ദിവസം അവൾ എന്നെ ഇട്ട് സത്യം പറഞ്ഞ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ലൂസിഫർ കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരും, വരുവാണെങ്കിൽ ആദ്യ ഷോയ്ക്ക് തന്നെ നമുക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു. അന്ന് ഞങ്ങളെല്ലാം കൂടെ പോയി ലൂസിഫർ കണ്ടത് ഞാൻ ദീപു ഞാനും കുഞ്ഞു ഇവളും എല്ലാം കൂടെ പോയതാ. എന്നിട്ട് ഇത്ര ദിവസമായിട്ട് ഈ കള്ളി പെണ്ണ് എന്നോട് പറഞ്ഞില്ല കേട്ടോ. ഇടീ
ലൂസിഫർ കാണാൻ പോയപ്പോ ഏട്ടനില്ല.
ഉണ്ട്, ദീപുണ്ട്, ദീപു നമ്മളെല്ലാം കൂടെ അവിടെ പോയി കണ്ടേ.
ഉണ്ടോ? ആ ശരിയാ, യോ ഞാനത് മറന്നുപോയി.
എനിക്കടി ഏ ഒരു ദിവസം ഓർക്കുന്നുണ്ടോ മൂന്ന് പടം കണ്ടേ? ഇന്ത്യ ഹോബി ഇന്ത്യൻ മാളിന്ന് അല്ല, ഇന്ത്യൻ മാളിന്ന് മൂന്ന് പടം ഒരു ദിവസം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇന്ത്യൻ കോഫി ഹൗസ് എന്നാ. അയ്യോ അയ്യോ, എന്തായാലും ഞെട്ടിയില്ലേ?
ഞെട്ടാതെ പിന്നെ പോടി ഓടുന്നു
ആ അപ്പൊ എന്നാ പോണ്ടേ? അത്ര സങ്ക അതാ പോണ്ട.
ഞാൻ പോവും.
ഞാൻ പോവും.
നോക്കിക്കോണം. നാളെ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് മഞ്ചേരിയിൽ എങ്ങും ഇല്ല ടിക്കറ്റ്. മഞ്ചേരി കുറേ നോക്കി, എങ്ങും ഇല്ല. പിന്നെ അമ്മയും കൊണ്ട് പോകണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ പാണ്ടിക്കാടാ കിട്ടി. പാണ്ടിക്കാടെങ്കിൽ പാണ്ടിക്കാട് കണ്ടേ പറ്റുള്ളൂ. കാരണം ഹൈപ്പൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്, സെറ്റാകുമായിരിക്കല്ലേ. എന്തുവായാലും കാണുവാ അങ്ങ് പോയി. കൊള്ളാവില്ലേ ഇല്ലേ ലാലേട്ടന്റെ പടമാ, കണ്ടേ പറ്റുള്ളൂ. അമ്മേ അങ്ങനെ
ലാലേട്ടന്റെ അല്ല, മമ്മൂക്കയുടെ പടം വന്നാലും പോയി കാണും.
നമ്മൾ പടമൊന്നും വിടൂല.
നമുക്ക് രണ്ടുപേരും ഒരുപോലെ ഇഷ്ടാ.
അത് എനിക്കായാലും അമ്മയ്ക്കായാലും ഏട്ടനായാലും കുഞ്ഞിനായാലും മിക്കവാറും അവരും അവിടെ നിന്ന് പോകും സത്തോട്ടിന്ന്. ദീപ്തി ചേച്ചിയും കുഞ്ഞാച്ചേട്ടനും ഏട്ടനും കുഞ്ഞും കിച്ചും സുലു അമ്മയും അച്ചാച്ചി എല്ലാരും കൂടെ പോവാണെ എല്ലാരും കൂടെ പോവുള്ളൂ.
സുലമ കൊണ്ടൊക്കെ
അജയ്ക്ക് വരെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും മിക്കവാറും. കാരണം പോ എന്നോട് അന്നേ പറഞ്ഞത് പോവാണെങ്കിൽ എല്ലാരും തൂത്ത് പെറുക്കിക്കൊണ്ടേ പോത്തുള്ളൂ എന്നോട് പറഞ്ഞായിരുന്നു. എന്തായാലും
ഏതായാലും അവിടെ കുറച്ച് പാത്തും ഉമ്മച്ചനും ചിന്നും ഒക്കെ ഉള്ള അവര് വീട് കാവലുണ്ടാവുമല്ലോ, അത് മതി.
ആളുണ്ടാവും, വീട്ടിലാളുണ്ടാവും. നമ്മൾ ആരെങ്കിലും വീട്ടിൽ ഇരുത്തിയിട്ടേ പോവുള്ളൂ. നമ്മളങ്ങനെ വീട് വെറുതെ ഇട്ടിട്ട് പോവില്ല. ആ അതവിടെ നിൽക്കട്ടെ, അതല്ല കാര്യം. നാളെ ഞാനിപ്പോ ക്ലാസ് കഴിഞ്ഞ് എനിക്ക് ഒരു മണിയാകുമ്പോ ക്ലാസ് കഴിയും. അവിടുന്ന് ഞാൻ കോളേജ് ബസ്സിന് പാണ്ടിക്കാട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഞാൻ പിന്നെ തിയേറ്ററിന്റെ അവിടെ വരെ എത്തണം. യൂണിഫോം ഇട്ടോണ്ട് ഞാൻ എങ്ങനെ പോകും?
ഞാൻ ഡ്രസ്സ് കൊണ്ടുവരാം അവിടെ അവിടുന്ന് മാറാം.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. പിന്നെ
പിന്നെ എത്ര പിള്ളേർ പിന്നെ കോളേജ് കട്ട് ചെയ്തിട്ട് പിന്നെ പഠിത്തവും കളഞ്ഞിട്ട് സിനിമ കാണാൻ അവിടെ പോയിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആരാണ് ഞങ്ങള്?
ഞാനും നീയും കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. അല്ല പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
അന്ന് കുറെ പിള്ളേർ വന്നപ്പോ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കോളേജ് കട്ട് ചെയ്ത് കുട്ടികളെ
ആ അത് കുറെ ചെക്കന്മാര് പാവങ്ങള്. അവര് കട്ട് ചെയ്ത് തന്നല്ലായിരിക്കും, ചിലപ്പോ ക്ലാസ് ബോറായതുകൊണ്ട് അവര് വന്നതായിരിക്കും.
യൂണിഫോം കണ്ടാൽ അറിയാലോ. യൂണിഫോം കാണുമ്പോ അറിയാലോ കോളേജിൽ നേരിട്ട് വരുന്നത്. വീട്ടിൽ പോയിട്ടാ വരുന്നെങ്കിൽ എന്തായാലും ഡ്രസ്സ് മാറി നല്ല ടിപ് ടോപ്പിലേ വരത്തുള്ളൂ സിനിമ കാണാൻ പോകുമ്പോ.
ഹേയോ,
എനിക്കിപ്പോഴും നടുവേദനയുണ്ട്, ഇല്ലാഴിയൊന്നുമില്ല, പക്ഷെ സിനിമ കാണാൻ നളഞ്ഞു.
ഞാനമ്മയുടെ ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന് രാവിലെ ഞാൻ പോവാൻ ഇറങ്ങുമ്പോ ഗുളിക കഴിക്കുക, കയറി കിടന്നോളാം. പിന്നെ തിയേറ്ററിൽ പോകാൻ നേരം എണീക്കുക, റെഡി ആവുക, വരിക, അത് ചെയ്താൽ മതി. ഒരു പണിയും ചെയ്യാൻ നിൽക്കണേ.
കാപ്പി വേണം എല്ലാവർക്കും.
എല്ലാവർക്കും കാപ്പി വേണം. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മണിയമ്മ നിശ്ചയിച്ചിയുടെ ആ സംഭവം എന്തായി. എനിക്ക് കുറെ പേര് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. അവര് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർ തെറ്റി തെറ്റി മാറി നിൽക്കുക അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. നിങ്ങളത് വെറുതെ വെറുതെ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടുന്നതിന്റെ പ്രശ്നം. അമ്മയ്ക്ക് അന്ന് സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്തിട്ട് അമ്മയ്ക്കൊരു ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു കുറ്റബോധം ഒരു സങ്കടമൊക്കെ തന്നെ. അതുകൊണ്ട് അമ്മ പറഞ്ഞു പോയതാ. അല്ലാതെ നിഷ ചേച്ചി പിണങ്ങിപ്പോയിട്ടൊന്നും ഇല്ല കേട്ടോ. നിങ്ങള് മോളെ നിഷയെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റൊക്കെ ഞാൻ കണ്ടായിരുന്നു. കുറെ കുറെയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ കമന്റ്. അതുകൊണ്ടാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നും കൂടെ വിളിച്ചതേ ഉള്ളൂ. ഇന്ന് വിളിച്ചു കുറെ നേരം സംസാരിച്ചു. എന്താ പറയാ, വരണമെന്നുണ്ട് ചേച്ചിക്ക് ഇവിടെ. പക്ഷെ ജോലി ഒരു പ്രശ്നമാണ്, കുഞ്ഞുങ്ങളെ ഒരു പ്രശ്നമാണ്, യാത്ര ചെയ്യുന്നത് ഒരു പ്രശ്നമാണ്. ചില്ലറ ദൂരമൊന്നുമില്ല. പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വരെ എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട്. വരും, അല്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും പോവുകയും അങ്ങോട്ട് പോവുകയെങ്കിലും ചെയ്യണം.
അവരിങ്ങോട്ട് വരുമായിരിക്കും ചിലപ്പം, അല്ലേ ഞങ്ങൾ അങ്ങോട്ടായാലും പോകും. നോക്കട്ടെ, ഈ പ്രാവശ്യം സേത്തോട് പോകുമ്പം ആദ്യത്തെ തവണ പോകാൻ പറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ തവണ പോകുമ്പോൾ അമ്മയും കൂടെ കൊണ്ടുപോകണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, വീട്ടിൽ തന്നെയല്ലേ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാലും മനുഷ്യന്മാരുടെ മനസ്സൊന്ന് മടുക്കും. ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് പോയാലും ഇപ്പൊ ഇപ്പൊ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞാലും എന്തോ ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നവർക്ക് അതിന്റെ സുഖം മനസ്സിലാവും. നമുക്ക് ശരിയാക്കി എടുക്കണമല്ലോ, ഒന്ന് പതിയെ പതിയെ എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കണം. ആ പഴയ മണിയമ്മ എനിക്കും തിരിച്ചു കൊണ്ടുവരാനുണ്ട്. കുറേയൊക്കെ റെഡിയാക്കി, ഇനിയും കുറച്ചൊക്കെ റെഡിയാവാണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നു. ദീപ്തി ചേച്ചിക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. പാവത്തിന്റെ കയ്യ് നല്ല പണിയാണ് കിട്ടിയേക്കുന്നത്. അതങ്ങനെ എന്തോ ചെയ്യാനെന്ന് പറഞ്ഞു. പക്ഷെ ആള് ഭയങ്കര ഹാപ്പിയാ. അത് അത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, അത് മതി. അതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എല്ലാരും പോയി കാണണം കേട്ടോ.
ക്ലാസ് കഴിഞ്ഞ് നേരെ പോയി കേട്ടോ സിനിമയ്ക്ക്. യൂണിഫോം പോലും മാറിയിട്ടില്ല. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാട്ടോ. നല്ല തലവേദന എടുക്കുന്നു, കുറേ ദിവസത്തിന് ശേഷം സിനിമയ്ക്ക് കയറിയതല്ലേ. വാവ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഓരോ പരിപാടിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇന്നലെ എമ്പുരാൻ കാണാൻ പോയിട്ട് അടിച്ചു പൊളിച്ച് ഞാനും അമ്മയും തിരിച്ചു വന്നു. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല, കുഴപ്പമില്ലാണ്ടെനിക്ക് എത്തി. വലയിടണ്ടായോ?
വലയിടണം, വലയിടണം. വല കുറെ നാളായി ഇട്ടിട്ട് അല്ല ഒരു പരിവ് പോയി. ഈ റബ്ബറും പൂവിന്റെ റബ്ബറും പൂ വീഴും അതിന്റെ മണ്ടയ്ക്ക്. അതുകൊണ്ട് ഞാനൊരു സാരി മുറിച്ച് തയ്ച്ച് അതിന്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ട്, പൂവ് കെണ്ടി വീഴാതിരിക്കാൻ. ഇപ്പൊ ഇന്നലെ വല വാങ്ങി, അപ്പൊ അതെല്ലാം ഒന്ന് ശരിയാക്കി ഇടട്ടെ.
ഇടാം. എന്തി വല എന്തി?
എല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിച്ചില്ലേ ശരിയാവില്ലല്ലോ. നമുക്ക് അതിന്റെ മണ്ടയ്ക്ക് അത് മാറ്റണം.
അത് ഞാൻ മാറ്റാം.
അപ്പൊ അത് മാറ്റിയിട്ട് വീഡിയോ എടുക്കാം അടുത്ത്. അമ്മ പഴയ വല അലക്കി,
അലക്കുവന്നു
പഴയ വല അമ്മ അഴിക്കുകയാണ്. അത് മൊത്തം പിഞ്ച് ഒരു കിണറിന്റെ മണ്ടയ്ക്ക് പതിനാറ് കല്ലുണ്ട്.
ഒരു കിണർ എന്തൊക്കെ അനുഭവിച്ചു.
അത് കിണർ അഴിക്കുന്നതിനല്ലേ മോളെ, അത് കാറ്റത്ത് പറക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്നത് വല.
കാറ്റത്ത് പറക്കുന്നതിന്റെ ആണോ? ഒരു ഊളപ്പൂച്ചയുണ്ട്, എപ്പോഴും ഇതിന്റെ മണ്ടയ്ക്ക് കേൾക്കത്തുള്ളൂ.
ആ കാക്കയാ
ഈ വലയുള്ളോണ്ട് ആ പൂച്ച എത്ര തവണ രക്ഷപ്പെട്ടിട്ടുണ്ട്.
സത്യ സത്യം, അല്ലെങ്കിൽ അത് എന്നേ അതിന്റെ പണി കഴിഞ്ഞേന്. വലയുടെ മണ്ടയ്ക്ക് കയറിയാൻ കിടക്കും പൂച്ച. പൂച്ചയുടെ ഒക്കെ ഒരു കാര്യം.
തുണി കീറിയോ പൂച്ച?
ഓ അത് കീറിപ്പോട്ട് സാരമില്ല. കട്ട
ഞാൻ കണ്ടു കട്ട. ഇവിടെ ആണി അടിച്ചു വെച്ചിട്ടുണ്ട്, എന്നാ അത് ഇരിക്കും. അതും ഇല്ല.
അതിന്റെ മണ്ടയെല്ലാം പൊട്ടി. അതങ്ങനെ പണിക്കാരെ പണി ഏൽപ്പിച്ച് അവർ മര്യാദക്ക് ചെയ്യൂലല്ലോ. ഞാൻ ഇല്ലാഞ്ഞ സമയം നോക്കി അവർ വന്നിട്ട്
ഒരു അലമ്പ് പണി കഴിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോയി.
അലമ്പ് പണിയും കാണിച്ചിട്ട് അവർ പോയി.
എനിക്ക് പുതിയ വലതാ.
പുതിയ വല തരാം.
ഫോണ് കിണറിന്റെ അടുത്തൊന്ന് മാറിക്ക്. നീളം എത്ര?
നീളമുണ്ട്, ആവശ്യം പോലെ ഉണ്ട്. ഇതാ അമ്മ വല അഴിക്കുക.
പസലടറിന്റെ മീൻ പിടിക്കാൻ പോവാണ്.
സത്യം. മീനിപ്പോ ചേർത്തോട്ട് മീനിന്റെ ചാകരയാന്ന്. കിടു കഴുകുന്നു, വറക്കാൻ നിൽക്കൂല.
വീതിയുണ്ട്, അത്യാവശ്യം വീതി നീളമൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, നല്ല വീതിയുണ്ട്.
അവിടെ നിന്ന് അങ്ങോട്ടാലും ഇങ്ങോട്ട്.
ഇവിടുന്ന് അങ്ങോട്ടിടണം മോളെ, എന്നാലേ കിട്ടൂ. ഒരു കമ്പ് വെച്ച് എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കണം. നീ എന്നാ ഇത് എടുക്ക, ഞാൻ ഇടാം വല ഇടാം എൻ്റെ മണ്ടയ്ക്ക്.
എന്റെ കപ്പേ, നിനക്ക് നിന്നാ മതിയോ?
അങ്ങനൊക്കെ നിൽക്കണ്ട, പറിച്ചെടുക്കണം.
നിക്ക് നിക്ക്, ഞാൻ വലിച്ചോളാം. ഉടക്കിയാ തീർന്നു. ഇത് ഇതൊക്കെ ഒരുമാതിരി ഇതില്ലാത്ത വലയാ.
അങ്ങനെയാന്നല്ലേ കിണറിൻ്റെ വല.
എന്നാലും പോരാ,
ആ അത് മതി, അത്രയും മതി. അടലം പിടിച്ചിട്ടില്ലേ?
അവിടെ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കല്ല് കുത്തി
വലക്കിടെ കൂടെ ശരിക്കും കാണത്തില്ല.
എന്നെയല്ലേ കാണണ്ട.
ആ വല വലയിൽ കുടുങ്ങി.
എന്നെ വലയെ കുടുക്കിയതാ മനുഷ്യരെ.
രാവിലെ അമ്മുവിനെ വലയിൽ കുടുക്കി.
അവിടെ നീളം കറക്റ്റ് അല്ലേ?
ആ ഇവിടെ മതി മതി. നീ ഇച്ചിരി വെള്ളം കോര.
ചേട്ടാ, ഞാനിവിടെ സൂക്ഷിച്ചു വെച്ച കല്ലൊക്കെ എന്തിയേ?
കല്ല് തേണ്ടിരിക്കുന്നു, നീ സൂക്ഷിച്ചു വെച്ചത്.
വലയിടുന്നതിന്റെ ട്യൂട്ടോറിയൽ ആയല്ലോ ഇപ്പൊ. സാരി ഇടണോ ഇനി?
അവിടെ അവിടെ ഇച്ചിരി വലിച്ചിടും മോനെ. ഇനി ഇപ്പം സാരി വേണ്ട.
വർക്കത്തില്ലാത്ത കല്ലാണ്
ആ കല്ലിന് വലിയ വർക്കത്തൊന്നും കാണൂല. ഇവിടെ ഇല്ലായിരുന്നു ഒരു കല്ല്.
അവിടെ വെച്ചു.
എന്നാലും ഒന്ന് ഇങ്ങോട്ടിറങ്ങി വന്ന് ഇവിടെ വന്ന് പിടിച്ച് നൂർക്ക്.
എന്തോ പുതിയ സാധനം, എന്തോ പുതിയ സാധനം.
ഇടിയപ്പം കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാൻ പോകും.
ഇടിയപ്പം കൊണ്ട് നൂഡിൽസ്. ഇതെന്നുണ്ടാക്കിയ ഇടിയപ്പോ?
ഇടിയപ്പോ ഇടിയപ്പം മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതാ.
ഉം.
അത് കുറച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു.
ഉം.
ഇനിയിപ്പോൾ എന്തായാലും ഇടിയപ്പമായിട്ട് തന്നാൽ നീ കഴിക്കൂല എന്ന് എനിക്കറിയാം. എന്നിട്ട് നീ ചോദിക്കും ഇതിനൊരു അവസാനം ഇല്ലേന്ന് ചോദിക്കും. അതിലും നല്ലതല്ലേ ഇതൊരു നൂഡിൽസ് പോലാക്കി തന്നു കഴിഞ്ഞാൽ you are happy, ഞാനും ഹാപ്പി.
അപ്പൊ ഇതുണ്ടാക്കുന്ന കാണിച്ചു തരാവേ.
ശരി ശരി, അതുണ്ടാക്കുന്ന കാണിക്കും. അതിനെന്തൊക്കെയാ വേണ്ടേ?
അതിനൊരു സവാള, ഒരു തക്കാളി, ഒരു ചെറിയ മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി, ഇത്തിരി മസാലപ്പൊടി, എല്ലാം കൂട്ടി ഇളക്കി ഒരു രണ്ട് മുട്ട.
അപ്പൊ ഉണ്ടാക്കുന്ന കാണിക്കണ്ടായോ?
ആ ശരി.
പറഞ്ഞ് പറഞ്ഞങ്ങ് തീർക്ക. എന്റെ ദൈവമേ,
എന്തൊക്കെ വേണമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞില്ലേ?
വേണമെന്ന് എന്തൊക്കെയാന്നല്ലേ ചോദിച്ചുള്ളൂ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ ചോദിച്ചു.
എന്ത് പൊടി
വെളുത്തുള്ളിയാന്ന് ഇവിടെ കിടന്ന് ഇടിയുന്നേ.
അതിനകത്തിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാം കിട്ടൂല. കണ്ടോ, പോന്ന് പോകുക കണ്ടോ. വെളുത്തുള്ളി രാവിലെ തൊട്ട് കയ്യിലെടുക്കുന്ന എല്ലാം ചാടുവോ. ഞാൻ എനിക്ക് ദേഷ്യം വരുവേ.
അതല്ലല്ലോ അങ്ങനെ രാവിലെ ഒരു സാധനം താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ കയ്യിലെടുക്കുന്നതൊക്കെ താഴെ പോവും.
രാവിലെ ഒരു സ്പൂണ് രാവിലെ ഒരു സ്പൂണ് കയ്യും താഴെ വീണ്.
സ്പൂണോ?
ആ
രാവിലെ എട്ട് നീള ഒരു ആലപ്പിലൊരു പ്ലേറ്റ്, അതോ എത്ര പൊക്കത്തിലാ പ്ലേറ്റ് ഇരിക്കുന്നത്, ആ പ്ലേറ്റ് താഴെ വീഴുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ചോക്ക്.
പ്ലേറ്റ് താഴെ വീണല്ല, ഞാൻ ഞാനവിടെ വെച്ചതാ, വെച്ചൊക്കെ ഓടിയതാ.
ആണോ? നന്നായി.
ഇവിടെ എല്ലാം നാശമായി കിടക്കുക, എല്ലാം ഒന്ന് വൃത്തിയാക്കാൻ പോവാ.
ഞാനല്ലേ വൃത്തിയാക്കുന്നേ?
ആ നീയായാലും വൃത്തിയാക്കിയാൽ
വൃത്തിയൊക്കെ പോവാന്ന് പറയുന്നേട്ടത് അമ്മ വൃത്തിയാക്കാൻ പോന്നെ. ഓ ദൈവമേ,
അല്ല, എൻ്റെ അമ്മ വൃത്തിയാക്കി. തിളപ്പിച്ച വെള്ളം ആറാൻ വെച്ചതാ, തണുത്ത വെള്ളമെല്ലാം തീർന്നു.
അതൊക്കെ തണുത്ത് ഐസും കട്ടി മോര്.
ഓക്കെ, വെളിച്ചെണ്ണ ഒഴിക്കണം, നെയ്യ് ഒഴിക്കണം? ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നതായിരിക്കും നല്ലേ.
ഏ എന്തോ ഒഴിക്കട്ടെ എന്ന്
ഇത്തിരി നെയ്യ് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു.
എന്നോട് ചോദിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ നെയ്യ് ഒഴിക്കട്ടെ? ഞാൻ ഇങ്ങോട്ട് ഉത്തരം പറയുന്നതിന് മുന്നേ പറഞ്ഞ എന്നാ നെയ്യ് ഒഴിച്ചേക്കാന്ന്. പിന്നെ എന്തിനാ ചോദിച്ചേ?
വെറുതെ ഒരു ആശ്വാസം.
ചോദിച്ചല്ലോ എന്നുള്ളൊരു സമാധാനം അല്ലേ?
അതെ അതെ അതെ.
മിടിക്കുക.
ഒന്ന് ചൂടായിട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഞാൻ ഉള്ളി അരിയും.
ഉള്ളി ഞാൻ അരിയാം.
നല്ല കട്ടി കുറച്ച് നീളത്തിലരി.
ഓക്കെ, ഞാൻ ഉള്ളി അരിയട്ടെ?
ആ
ഉള്ളി അരിയട്ടെ. ഉള്ളി ഉള്ളി ഉള്ളി. തക്കാളി അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞാ പോരെ?
തക്കാളി നീളത്തിൽ ചെറുതായിട്ട് സൈഡ് സൈഡ് വെക്കണം.
എല്ലാരും രാവിലെ എന്നാ പണിയാ?
എല്ലാവരും രാവിലെ കഴിക്കുന്ന ആളുകളും കഴിക്കാത്ത ആളുകളും ഉണ്ടാവും.
അങ്ങനെ ഇരുപത്തേഴാം രാവ് കഴിഞ്ഞു ഇന്നലെ.
താത്ത ഒന്നുണ്ട് അവിടെ ഉണ്ടാക്കിയ ഉണ്ണി, അവിടെ ഉണ്ടാക്കിയ നെയ്യപ്പം മൊത്തം താത്ത ഇങ്ങനെ തന്നു വിട്ടു.
ദൈവമേ, കട തുടങ്ങാനുള്ള നെയ്യപ്പം ഉണ്ട് ഇപ്പൊ എനിക്കത്.
താത്തപ്പെണ്ണിൻ്റെ ഒരു കാര്യം നോക്കട്ടെ. ഈ ആഴ്ച എങ്ങനെയാലും എനിക്ക് സേത്തോട്ടി പോണം, പോയേ പറ്റൂ. അവധിയല്ലേ, ഈ അവധിയും കൂടെ ആകുമ്പോ പോവാൻ ഇങ്ങനെ തുള്ളി തുള്ളി അങ്ങ് നിൽക്കുക ഞാൻ.
കിടുവിനെ നാട്ടിൽ
അപ്പൊ ഇവിടുത്തെ പണിയും പരിപാടികളൊക്കെ പെട്ടെന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ഞാൻ പോകുന്ന എൻ്റെ സാഹസിക യാത്ര നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ സാഹസിക യാത്രയൊക്കെ. നോക്കട്ടെ, ആൾക്കാർ കൂടുതലാണെങ്കിൽ ഞാൻ എൻ്റെ സാഹസിക യാത്രയൊന്നും ഞാൻ കാണിക്കത്തില്ല. കാണിക്കാൻ മടിയായുണ്ട്, കാണിക്കാൻ മടിയായുണ്ടല്ല, എല്ലാവരുടെ മുന്നേ വെച്ച് ഇങ്ങനെ എടുക്കാനുള്ള മടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മിസ്സുണ്ട് കേട്ടോ, സഫ്ന മിസ്. പുള്ളിക്കാരി പോവാ. ഇന്നലെ ഇന്നലെ കരയില്ല കരയില്ല എന്ന് പിടിച്ചു വന്ന ഞാനൊക്കെ അറിയാണ്ട് കയ്യിൽ നിന്ന് പോയി. മിസ്സിന്റെ മുഖത്ത് പോലും നോക്കാൻ എനിക്ക് വയ്യായിരുന്നു. മിസ് ക്ലാസ്സിൽ വെച്ച് സംസാരിച്ചപ്പോൾ പൂരപ്പാട്ട് കരച്ചിലായിരുന്നു എന്തോ. പിന്നെ പോവാൻ ഇറങ്ങാൻ നേരം ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞങ്ങളുടെ കോളേജിൽ ബസ് ഇങ്ങനെ ഒത്തിരി നേരം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂല. ബെല്ലടിച്ച പാടി ഇറങ്ങി ഓടി. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ഓർത്ത് അയ്യോ മിസ്സിൻ്റെ കൂടെ ഫോട്ടോ എടുത്തില്ലല്ലോ. നോക്കട്ടെ, മിസ്സിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇട്ടേക്കാട്ടോ. പാവമാണ്, പഞ്ചപാവ പുള്ളിക്കാരി പോവാ. എന്നാലും ഒരു ദിവസം പുള്ളിക്കാരിയുടെ വീട്ടിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കും കേട്ടോ. ഞങ്ങൾ പിള്ളേരെല്ലാം ഇവിടെ മിസ്സിൻ്റെ വീട് വയ വയനാട്ടിലെന്ന്. വയനാട് വിട്ടൊരു കളിയില്ലല്ലോ ദൈവമേ. നിലമ്പൂരാ മിസ്സിൻ്റെ വീട്.
ഉള്ളി ഞാൻ ഇടാൻ പോകും.
ഓ അമ്മ ഉള്ളി. ഞാൻ ഇവിടെ ആനക്കാര്യം പറയുന്നില്ല.
അത് ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ തക്കാളി
ആഹാ, ഉള്ളി വഴന്നിട്ട് ഇടാൻ പറ്റുള്ളൂ. ആ അത് ലൈറ്റ് ഇട്.
ആ ലൈറ്റില്ലായിരുന്നു. നീ ഒന്ന് വഴലേ
എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കണ്ട, ചോദിച്ചതാ.
ചോദിച്ചോ?
ആ
അപ്പൊ ഓക്കെ, ഞാൻ എന്നാ മുട്ട പൊട്ടിച്ച് വെക്കട്ടെ.
പെരയുടെ കോലമൊന്നും കണ്ടിട്ട് ആരൊന്നും പറയാൻ നിക്കരുത് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം ഇനി. വേറൊരു സൂത്രം ഞാൻ അടുത്ത ദിവസം ഹോം ടൂർ കാണിക്കുമ്പം കാണിച്ചു തരാം.
ഇതെന്തോ ഞാൻ അറിയാത്തൊരു സൂത്രം. ഏ
അയ്യോ ആ സൂത്രമല്ല അമ്മ എന്തുദ്ദേശിച്ചേ? അതല്ല, ഞങ്ങക്ക് ഇടിമിന്നൽ തന്നൊരു ഒരു ഒരു സമ്പാദ്യമുണ്ട്, അത് കാണിച്ചു തരാം.
ആ
ഇടിവെട്ടി. ആ എന്തുവായാലും ആ സംഭവം ഹോം ടൂർ കാണിക്കുമ്പോ എല്ലാം ഞാൻ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം കുറച്ച് കാര്യങ്ങളൊക്കെ.
എന്നാ ഉള്ളി വഴണ്ട്, ഞാൻ തക്കാളി
അങ്ങനെ ഞങ്ങളുടെ മിസ്സ് പോവാ. എന്തോ ഒരു വല്ലാത്തൊരു ഒരു വൈക്ലഭ്യം. എന്നെ എൻ്റെ ലൈഫിൽ ഇതുവരെ ഒരു ടീച്ചർ എന്നെ ഇത്രയും കാര്യമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കുറേ ടീച്ചേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാ ടീച്ചേഴ്സിനും ഞാൻ ഒരു ടാർഗറ്റ് ആയിരുന്നു. ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ പിള്ളേരിലൊക്കെ. ആദ്യമായിട്ടൊരു ടീച്ചറിൻ്റെ ഒരു ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ, എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതൊക്കെയാണ് ടീച്ചേഴ്സ്. ഇത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീച്ചർ വേറെ ഇല്ല. വല്ലാത്ത സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്തായാലും മിസ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എന്തായാലും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും മിസ്സിൻ്റെ കൂടെ ഉണ്ടാവും.
നന്നായിട്ട് പോട്ടെ ടീച്ചറിന്റെ ജീവിതം.
ഇനിയിപ്പം ക്ലാസ് തുടങ്ങുന്ന ടൈമിൽ എന്തായാലും അടുത്ത മിസ്സ് വന്നിട്ടേ ഈ മിസ് ഇറങ്ങുള്ളൂ എന്ന് പറയുന്നുണ്ട്. മിക്കവാറും ക്ലാസ് തുടങ്ങുന്ന ടൈമിലൊന്ന് കാണാമായിരുന്നു. അങ്ങനെ കാണാൻ പോകാൻ പറ്റിയില്ലെങ്കിലും മിസ്സിന്റെ വീട്ടിൽ ഞങ്ങൾ പോകണമെന്ന് പിള്ളേരെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, സമയം പോലെ എല്ലാം ചെയ്യാം.
ഉള്ളി വഴന്നായിരുന്നു. ഉള്ളിക്കകത്ത് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കാരണം ഇടിയപ്പത്തിനകത്ത് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് കുറച്ച് മതി.
ഇട്ടായിരുന്നോ അപ്പൊ ഉപ്പ്?
ഉപ്പ് ഇട്ടു.
ഒന്ന് പറയണ്ടേടോ ഇതൊക്കെ.
അത് പറയണമായിരുന്നു. അപ്പം നീ അവിടെ ഉള്ളി തക്കാളി അരിയല്ലായിരുന്നു.
ഓടി വന്നങ്ങ് പറഞ്ഞിട്ട് പോണം തിരിച്ച്. അതാ ചെയ്യണ്ടേ.
അത്ര സ്പീഡിലൊന്നും ഓടാൻ പറ്റില്ല കുട്ടിയെ.
സ്പീഡിൽ വരണ്ട, ഞാൻ തൊട്ടടുത്തല്ലയോ നിന്നേ.
തക്കാളി വഴലട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചേർക്കാം.
അയ്യോ, പച്ചമുളക് ഞാൻ അരിയാൻ മറന്നുപോയായിരുന്നു.
ആ പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് കരിവേപ്പില രണ്ടതിന് കരിവേപ്പില ഇട്ടില്ല. ഇത് രണ്ട് മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടക്കകത്തിട്ട് കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, എല്ലാം കൂടി കൂട്ടി പൊടിച്ച പൊടിയാണ്. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി,
എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇഞ്ചി ഇട്ട് ശേഷം
ഞാൻ അങ്ങനെ ഇളക്കി സെറ്റാക്കി വെച്ചു.
ഇനി അതിലേക്ക് നമ്മുടെ ഇടിയപ്പം ഇട്ട് കൊടുക്കാം. അതിട്ടിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ആ ഗ്ലാസ്സിനകത്ത് അളന്ന് വെച്ചാൽ അതങ്ങോട്ട് ഒഴിക്കും.
കുഞ്ഞു ഗ്ലാസ് ആട്ടോ അത്.
ഒഴിച്ച് നമുക്ക് ഇങ്ങനെ
എന്തിനാ വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തേനെ.
അത് ഇടിയപ്പം ഫ്രിഡ്ജിലിരുന്നല്ലേ, അപ്പം അതൊന്ന് ശരിക്കും ചൂടായി വരാം, അല്ലെ അങ്ങ് കരി.
ഉം അങ്ങനെ അത് അടച്ചു വെച്ചു.
ഇനി ഒരു ഒരു മിനിറ്റ് അത് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ.
എന്നിട്ടങ്ങ് ഓഫ് ചെയ്യുമല്ലേ? അത്രേ ഉള്ളൂ.
എങ്ങനെ തന്നെ നോക്കി ഇടിയപ്പം നൂഡിൽസ്
ഉം.
കൊള്ളാമോ?
ഉം.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷയില്ല. രസമുണ്ട്. അപ്പം എന്നാ ഞാൻ കഴിക്കട്ടെ.
അപ്പൊ ഇടിയപ്പം ബാക്കി വന്നാൽ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കാം.
അതെ. ഉം.
അപ്പൊ ഓക്കെ,
എനിക്ക് പിന്നെ അച്ചാറോ മുളക് ചമ്മന്തിയോ വേണം. ഞാനെന്നാ അത് പോയി എടുത്തോണ്ടൊന്ന് കഴിക്കട്ടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റാ.